തുമ്മൽ അമർത്തിപ്പിടിച്ചാൽ തകരാറിലാകുന്ന അവയവം? കണ്ണ്, ചെവി, ശ്വാസകോശം, കരൾ. ഉത്തരം ചെവി. തുമ്മൽ പിടിച്ചു നിർത്തുന്നത് ചെവി അണുബാധ, വാരിയെല്ലൊടിവുകൾ, കഠിനമായ കഴുത്ത് വേദന എന്നിവയ്ക്ക് കാരണമാകും. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പെയിന്റ് സൂക്ഷിച്ചിരുന്നത് ഏത് മൃഗത്തിന്റെ മൂത്രസഞ്ചിയിലാണ്? ഒട്ടകം, പന്നി, കുതിര, കുരങ്ങ്. ഉത്തരം പന്നി. പെയിന്റ് ട്യൂബ് കണ്ടുപിടിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലാകാരന്മാർ അവരുടെ പെയിന്റുകൾ പിഗ് ബ്ലാഡറുകളിൽ സൂക്ഷിച്ചിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണനിരക്കുള്ള മാസം ഏത്? ജനുവരി, മാർച്ച്, മെയ്, ആഗസ്റ്റ്. ഉത്തരം ആഗസ്റ്റ്. ആഗസ്റ്റ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറവ് ഫെബ്രുവരിയിലാണ്. ജനുവരി മാസത്തിലാണ് അമേരിക്കയിലെ ഏറ്റവും മരണം നടക്കുന്ന മാസം. നേത്രപരിശോധനയിലൂടെ കണ്ടെത്താൻ സാധിക്കുന്ന അസുഖം? ആസ്മ, ചിത്തഭ്രമം, ഹൃദ്രോഗം, ബ്ലഡ് ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. റെറ്റിന വാസ്കുലേച്ചർ എന്നറിയപ്പെടുന്ന കണ്ണിന്റെ പിൻഭാഗത്തുള്ള രക്തക്കുഴലുകളുടെ ക്രമീകരണം നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യവുമായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. പാർക്കിൻസൺസ് രോഗം, ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പ്രവചിക്കാൻ കഴിയുന്ന ഒരു എ ഐ ഉപകരണം ഗവേഷകർ വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്. രാവിലെ പല്ല് തേക്കാതെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്നത്? പ്രതിരോധശേഷി, വയറിളക്കം, മലബന്ധം, ദഹനക്കേട്. ഉത്തരം പ്രതിരോധശേഷി. വെറും വയറ്റിൽ പല്ല് തേക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കും. രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ദഹനശേഷി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ പലതരം രോഗങ്ങളെയും അകറ്റി നിർത്തുന്നു. ഏതില വെറും വയറ്റിൽ കഴിക്കുന്നത് വയറ്റിലെ ഗ്യാസ് കുറയ്ക്കാൻ സഹായിക്കും? തുളസിയില, വേപ്പില, കറിവേപ്പില, മല്ലിയില. ഉത്തരം കറിവേപ്പില. കറിവേപ്പില വെറും വയറ്റിൽ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കാരണം അതിന്റെ കാർമിനേറ്റീവ് ഗുണം വായുവിനെ ആശ്വാസം നൽകുന്നു. ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയ്ക്കാനും ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു.
ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കി മാറ്റിയ ആദ്യ രാജ്യം? Italy, Kenya, France, Sri Lanka. ഉത്തരം ഫ്രാൻസ്. ഗർഭഛിദ്രം ചെയ്യാനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രമാണ് ഫ്രാൻസ്. ദൂരെയുള്ള ശബ്ദം കാലുകൊണ്ട് കേൾക്കാൻ കഴിയുന്ന മൃഗമേത്? കടുവ, ആന, മാൻ, സിംഹം. ഉത്തരം ആന. ആനകൾക്ക് വലിയ ചെവികൾ ഉണ്ടാകാം. എന്നാൽ കാലുകൾ വഴി ശബ്ദങ്ങൾ കേൾക്കാനും അവയ്ക്ക് കഴിയും. ഇതിന് ഇരുപത് മൈൽ അകലെയുള്ള മറ്റു മൃഗങ്ങളുണ്ടാക്കുന്ന കുറഞ്ഞ ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ വരെ കേൾക്കാൻ കഴിയും. ദിവസവും കുറച്ചുനേരം പിന്നോട്ട് നടന്നാൽ ശരീരത്തിൽ ഉണ്ടാകുന്നത്? ഹൃദയാരോഗ്യം, മുട്ടുവേദന, തലകറക്കം, തലവേദന. ഉത്തരം ഹൃദയാരോഗ്യം. പിന്നോട്ട് നടക്കുന്നത് ഹൃദയത്തിന് നല്ലൊരു വ്യായാമമാണ്. ഇത് ഹൃദയമിടിപ്പ് കൂട്ടുകയും ഹൃദയത്തിൻ്റെ സഹിഷ്ണുത വർദ്ധിപ്പിക്കുകയും ഹൃദയാരോഗ്യം കൂട്ടുകയും ചെയ്യും. കൂടാതെ കാൽമുട്ടിൻ്റെ വേദന കുറയ്ക്കുകയും ശരീരത്തിൻ്റെ പോസ്ചർ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, മാനസിക വൈജ്ഞാനികത കൂട്ടാനും ഇത് സഹായിക്കും. മിക്സിയിലിട്ട് അടിക്കാൻ പാടില്ലാത്തത്? ഐസ്, ചൂടുള്ളത്, പുളിയുള്ളത്, കയ്പുള്ളത്. ഉത്തരം ചൂടുള്ളത്. ചൂടുള്ള ദ്രാവകങ്ങൾ നീരാവി പുറപ്പെടുവിക്കുന്നു. ആ നീരാവി പെട്ടെന്ന് ബ്ലെൻഡറിൽ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഇത് അപകടകരമായ സ്ഫോടനത്തിന് കാരണമാകുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ നേരത്തെ വീഡിയോയും പോയി കാണാത്തവർ കാണണം. അപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോയുമായി വരുന്ന.